നമസ്കാരം സുഹൃത്തുക്കളെ, game of thrones season ഒന്നിന്റെ ക്ലൈമാക്സിലേക്ക്, ഗ്രാൻഡ് ഫിനാലെയിലേക്ക് സ്വാഗതം. കഥ തുടങ്ങുന്നത് നെഡ് സ്റ്റാർക്ക് മരിച്ച ആ നിമിഷത്തിലാണ്. ആരാച്ചാർ ഇലിൻ പെയിൻ ചോര പുരണ്ട തന്റെ വാൾ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. ജനക്കൂട്ടം ഭ്രാന്തമായി ആർപ്പുവിളിക്കുന്നു. The hound Sandor Clegane Ned സ്റ്റാർക്കിന്റെ വെട്ടിയെടുത്ത തല മുടിയിൽ പിടിച്ച് ഉയർത്തി ജനങ്ങളെ കാണിക്കുന്നു. പക്ഷേ ആര്യ സ്റ്റാർക്ക് ഇതൊന്നും കാണുന്നില്ല. യോറൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അവൾ അച്ഛനെ അവസാനമായി കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും യോറൻ സമ്മതിക്കുന്നില്ല. യോറൻ പറഞ്ഞു, എന്നെ നോക്ക്, എന്നെ നോക്ക് കുട്ടി, എന്നെ ഓർമ്മയില്ലേ? ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്. ചുറ്റും നടക്കുന്ന ബഹളങ്ങൾക്കിടയിൽ യോറൻ അവളെ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ബലമായി വലിച്ചുകൊണ്ടുപോകുന്നു. ഇതിനിടയിൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സൻസ അച്ഛന്റെ മരണം കണ്ട് തളർന്നുപോയി. അവൾ ബോധം കെട്ടുവീഴുന്നു. ഒരു ഇരുണ്ട ഇടവഴിയിൽ വെച്ച് യോറൻ ആര്യയെ നിർത്തി. അവൻ തന്റെ വലിയ കത്തി പുറത്തെടുത്തു. ആര്യ ഭയന്നുപോയി. യോറൻ പറഞ്ഞു, നിനക്ക് ജീവിക്കണോ വേണ്ടയോ? ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. യോറൻ കത്തികൊണ്ട് അവളുടെ നീളമുള്ള മുടി വെട്ടിക്കളയുന്നു. അവൻ പറഞ്ഞു, ഇനി മുതൽ നീ ആര്യ സ്റ്റാർക്കല്ല, നീ അരി എന്ന അനാഥനായ ആൺകുട്ടിയാണ്. നമ്മൾ വടക്കോട്ട് പോവുകയാണ്. നൈറ്റ്സ് വാച്ചിലേക്ക് പോകുന്ന സംഘത്തിന്റെ കൂടെ നിന്നെയും ഞാൻ മതിലിലെത്തിക്കാം. അങ്ങനെ ആര്യ സ്റ്റാർക്ക് മരിച്ചു. ഇനി അരി എന്ന അനാഥ ബാലന്റെ യാത്ര തുടങ്ങുന്നു. ആര്യയെ യോറൻ മറ്റു കുട്ടികളുടെ കൂടെ ആ വണ്ടിയിൽ കയറ്റുന്നു. അവിടെ വെച്ച് ഹോട്ട്പൈ, ലോമി എന്നീ കുട്ടികൾ ആര്യയെ കളിയാക്കാൻ തുടങ്ങി. ഹോട്ട്പൈ പറഞ്ഞു, നോക്ക്, അവനൊരു വാളുണ്ട്. എടാ കുള്ള, നിനക്ക് വാളൊക്കെ എന്തിനാ? നീ അത് മോഷ്ടിച്ചതാകും. ലോമി പറഞ്ഞു, അതെ, അവനത് മോഷ്ടിച്ചതാകും. അത് പിടിച്ചു വാങ്ങ്. ഹോട്ട്പൈ ആര്യയെ തള്ളി താഴെയിടുന്നു. എന്നിട്ട് ഭീഷണിപ്പെടുത്തി, ആ വാളിങ്ങോട്ട് താടാ, ഞാനൊരാളെ ചവിട്ടിക്കൊന്നിട്ടുണ്ട്, നിന്നെയും ഞാൻ കൊല്ലും. ഇത് കേട്ടതും ആര്യയുടെ നിയന്ത്രണം വിട്ടു. അവൾ തന്റെ വാളായ നീഡിൽ പുറത്തെടുത്തു. അവൾ ഹോട്ട്പൈയുടെ കഴുത്തിനു നേരെ വാൾ പിടിച്ചു. അവളുടെ കണ്ണുകളിൽ തീയായിരുന്നു. ആര്യ പറഞ്ഞു, നിനക്ക് വേണോ ഇത്? ഞാനൊരു തടിയനെ കൊന്നിട്ടുണ്ട്. വയറ്റിൽ കുത്തിയാണ് കൊന്നത്. ആര്യയുടെ ധൈര്യം കണ്ട് ഹോട്ട്പൈ പേടിച്ചു മാറുന്നു. കഥ വിന്റർഫെല്ലിലേക്ക് മാറുന്നു. ബ്രാൻ സ്റ്റാർക്ക് വീണ്ടും ആ സ്വപ്നം കാണുന്നു. സ്വപ്നത്തിലവന് നടക്കാൻ കഴിയുന്നുണ്ട്. അവൻ ഒരു മൂന്ന് കണ്ണുള്ള കാക്കയെ പിന്തുടർന്ന് വിന്റർഫെല്ലിലെ ഇരുണ്ട ശവകുടീരങ്ങളിലെത്തുന്നു. അവിടെ വെളിച്ചം കുറവാണ്. ആ ഇരുട്ടിൽ അവൻ തന്റെ അച്ഛനെ കണ്ടു. ബ്രാൻ ഞെട്ടിയുണരുന്നു. അവനിത് ഓഷയോട് പറയുന്നു. ഓഷ പറഞ്ഞു, നിന്റെ അച്ഛൻ തെക്കല്ലേ, അദ്ദേഹം ഇവിടെ ഉണ്ടാവില്ല. ബ്രാൻ പറഞ്ഞു, നിനക്ക് പേടിയാണ്, എനിക്ക് താഴേക്ക് പോകണം, അച്ഛൻ അവിടെയുണ്ട്. ഓഷ അവനെ എടുത്തുകൊണ്ട് താഴേക്ക് പോകുന്നു. അവിടെ അപ്പൂപ്പൻ റിക്കാർഡ് സ്റ്റാർക്കിന്റെയും അപ്പച്ചി ലാന സ്റ്റാർക്കിന്റെയും ശവകുടീരങ്ങൾ ബ്രാൻ കാണിച്ചു കൊടുക്കുന്നു. അവിടെ നിൽക്കുമ്പോൾ ബ്രാൻ പഴയ കഥകൾ പറയുന്നു. റോബർട്ട് രാജാവ് ലിയാനയെ സ്നേഹിച്ചിരുന്നു. അവളെ തിരിച്ചുപിടിക്കാനാണ് അദ്ദേഹം യുദ്ധം ചെയ്തത്. ഇവിടെയാണ് ഞാൻ അച്ഛനെ കണ്ടത്.
പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് ഒരു വന്യമൃഗം ചാടി വീഴുന്നു. ഓഷ പേടിച്ചു വിറച്ചു. അത് ഷാഗി ഡോഗ് ആയിരുന്നു. അതിന്റെ പിറകെ കുഞ്ഞനിയൻ റിക്കോൺ സ്റ്റാർക്കും അവിടെയുണ്ട്. റിക്കോൺ പറഞ്ഞു, ഞാനും അച്ഛനെ കണ്ടു. ഞാൻ ഉറങ്ങുമ്പോഴാണ് കണ്ടത്. അദ്ദേഹം ഇവിടെയുണ്ട്. രണ്ട് മക്കൾക്കും ഒരേ ദിവസം അച്ഛൻ മരിച്ച കാര്യം സ്വപ്നത്തിൽ ദർശനം ലഭിച്ചിരിക്കുന്നു. അവർ പുറത്തുവരുമ്പോൾ മേസ്റ്റർ ലുവിൻ കയ്യിലൊരു കത്തുമായി സങ്കടത്തോടെ നിൽക്കുന്നു. ആ മുഖം കണ്ടപ്പോൾ തന്നെ ബ്രാനിന് കാര്യം മനസ്സിലായി. നെഡ് സ്റ്റാർക്ക് മരിച്ചു. വിന്റർഫെല്ലിൽ മൗനം തളം കെട്ടി നിൽക്കുന്നു. വാർത്തയറിഞ്ഞ കാറ്റ്ലിൻ സ്റ്റാർക്ക് ക്യാമ്പിലൂടെ നടക്കുന്നു. ചുറ്റുമുള്ള ബാനർമാൻമാർ അവളെ ആദരവോടെ വണങ്ങുന്നു. പക്ഷേ അവൾക്ക് ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. അവളുടെ മനസ്സ് ശൂന്യമാണ്. കാടിനുള്ളിൽ ആരും കാണാത്ത ഒരിടത്ത് കയറി അവൾ പൊട്ടിക്കരയുന്നു. അവിടെ തൊട്ടടുത്ത് ഒരു ശബ്ദം കേൾക്കാം. Robb Stark തന്റെ വാൾ കൊണ്ട് ഒരു മരത്തിൽ ആഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വെട്ടിലും അവന്റെ ദേഷ്യവും സങ്കടവും പുറത്തുവരുന്നു. മരത്തിന്റെ തൊലി ചീന്തിപ്പോകുന്നു. അവൻ കരയുകയാണ്. കാറ്റ്ലിൻ പറഞ്ഞു, റോബ്, നീ നിന്റെ വാൾ നശിപ്പിച്ചു. റോബ് വാൾ താഴെയിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. Robb Stark വിറച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അവരെ കൊല്ലും. ഓരോരുത്തരെയായി ഞാൻ കൊല്ലും. കാറ്റ്ലിൻ പറഞ്ഞു, നമുക്ക് ആദ്യം നിന്റെ സഹോദരിമാരെ തിരിച്ചുപിടിക്കണം. എന്നിട്ട് നമ്മൾ അവരെ എല്ലാവരെയും കൊല്ലും. കഥ കിങ്സ് ലാൻഡിംഗിലേക്ക് മാറുന്നു. സിംഹാസനമുറിയിൽ ജോഫ്രി രാജാവായിരിക്കുന്നു. മെറിലിയൻ എന്ന പാട്ടുകാരൻ ഒരു പാട്ട് പാടുന്നു. റോബർട്ട് രാജാവിനെ പന്നി കൊന്നതിനെക്കുറിച്ചുള്ള പാട്ടാണത്. പാട്ടിൽ റോബർട്ടിനെ കളിയാക്കുന്നുണ്ട്. ജോഫ്രി ചോദിച്ചു, നല്ല പാട്ട്. നിനക്ക് നിന്റെ വിരലുകളാണോ നാവാണോ കൂടുതലിഷ്ടം? പാട്ടുകാരൻ പേടിച്ചുപോയി. എല്ലാ മനുഷ്യർക്കും കൈകൾ വേണം രാജാവേ. ജോഫ്രി ക്രൂരമായി ചിരിച്ചു, എങ്കിൽ നാവ് മുറിച്ചെടുക്കൂ. എല്ലാവരും നോക്കി നിൽക്കെ ഇലിൻ പെയിൻ ചുട്ടുപഴുത്ത കൊടിൽ കൊണ്ട് ആ പാട്ടുകാരന്റെ നാവ് പിഴുതെടുക്കുന്നു. സാൻസ ഭയത്തോടെ അത് നോക്കി നിൽക്കുന്നു. പിന്നീട് ജോഫ്രി സാൻസയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവൻ അവളെ കോട്ടയുടെ മതിലിന് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കുന്തങ്ങളിൽ കുറ്റവാളികളുടെ തലകൾ കുത്തിനിർത്തിയിട്ടുണ്ട്. ജോഫ്രി ഒരു തലയിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു, ഇതാണ് നിന്റെ അച്ഛൻ. സാൻസ ആ കാഴ്ച കണ്ട് തകർന്നുപോകുന്നു. അച്ഛന്റെ തലകോലിൽ കുത്തിവച്ചിരിക്കുന്നു. തൊട്ടടുത്ത് അവളുടെ സെപ്റ്റായുടെ തലയുമുണ്ട്. സാൻസ പറഞ്ഞു, നിങ്ങളെനിക്ക് വാക്ക് തന്നിരുന്നു. ജോഫ്രി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് വൃത്തിയുള്ള മരണം നൽകി. ജോഫ്രി തുടർന്നു, ഞാൻ എന്റെ സൈന്യത്തെ വിട്ട് നിന്റെ ചേട്ടനെയും കൊല്ലും. എന്നിട്ട് അവന്റെ തലയും ഞാൻ നിനക്ക് സമ്മാനമായി തരും. സാൻസ കണ്ണീരടക്കി ധൈര്യത്തോടെ മറുപടി പറഞ്ഞു, എന്റെ ചേട്ടൻ നിങ്ങളുടെ തല എനിക്ക് തരാനാണ് സാധ്യത. ജോഫ്രി ദേഷ്യപ്പെട്ട് മെറിൻ ട്രാൻഡിനെ കൊണ്ട് അവളെ അടിപ്പിക്കുന്നു. സാൻസയുടെ ചുണ്ടുകൾ പൊട്ടി ചോര വരുന്നു. സാൻസ താഴേക്ക് നോക്കുന്നു. ജോഫ്രി മതിലിന്റെ അറ്റത്താണ് നിൽക്കുന്നത്. അവനെ തള്ളിയിടാൻ അവൾ ഒരുങ്ങുന്നു. അവൾക്ക് സ്വന്തം ജീവനെക്കുറിച്ച് പേടിയില്ല. അവനെ കൊല്ലാൻ അവൾ തീരുമാനിച്ചു. പക്ഷേ the hound അവളെ തടയുന്നു. അവൻ അവളുടെ മുറിവ് ഒരു തൂവാല കൊണ്ട് തുടച്ചുകൊടുക്കുന്നു. സ്വയം വേദനിപ്പിക്കാതെ കുട്ടി, അവൻ പറയുന്നതനുസരിക്ക്. നിനക്ക് ഇനിയും ഈ തൂവാല വേണ്ടിവരും എന്ന് ഹൗണ്ട് ഉപദേശിക്കുന്നു. കഥ റിവർലാൻഡ്സിലെ സ്റ്റാർക്ക് ക്യാമ്പിലേക്ക് മാറുന്നു. രാത്രിയിൽ യുദ്ധചർച്ച നടക്കുന്നു. പ്രഭുക്കന്മാർ തമ്മിൽ തർക്കമാണ്. ആരെ പിന്തുണയ്ക്കണം? റെൻലിയുടെ കൂടെ ചേരാം എന്ന് ചിലർ, സ്റ്റാനിസാണ് യഥാർത്ഥ അവകാശി എന്ന് ചിലർ.
അപ്പോൾ ഗ്രേറ്റ് ജോൺ അംബർ എഴുന്നേൽക്കുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം ആ ടെന്റിൽ മുഴങ്ങുന്നു. ഗ്രേറ്റ് ജോൺ അംബർ ശബ്ദമുയർത്തി പറഞ്ഞു, എന്റെ പ്രഭുക്കന്മാരെ, തെക്കുള്ള പൂമെത്തയിൽ ഇരിക്കുന്ന രാജാക്കന്മാർക്ക് വടക്കിനെക്കുറിച്ച് എന്തറിയാം? മതിലിനെക്കുറിച്ചോ വുൾഫ്സ്വുഡിനെക്കുറിച്ചോ അവർക്കെന്തറിയാം? അവരുടെ ദൈവങ്ങൾ പോലും തെറ്റാണ്. അദ്ദേഹം തുടർന്നു, നമ്മൾ തലകുനിച്ചത് ഡ്രാഗണുകൾക്ക് മുന്നിലായിരുന്നു. ആ ഡ്രാഗണുകൾ ഇപ്പോൾ മരിച്ചു. ഇനി നമ്മൾ എന്തിനു തലകുനിക്കണം? ഞാനിനി ഒരേയൊരു രാജാവിനു മുന്നിലേ മുട്ടുകുത്തൂ. അത് വടക്കിന്റെ രാജാവാണ്, the king in the north. Great Jon Umber Robb സ്റ്റാർക്കിന്റെ മുന്നിൽ മുട്ടുകുത്തുന്നു. പിന്നാലെ റിക്കാർഡ് കാർസ്റ്റാർക്ക് എഴുന്നേൽക്കുന്നു. റെഡ് കീപ്പും ഇരുമ്പ് കസേരയും അവർ വെച്ചോട്ടെ, നമുക്ക് വടക്കിന്റെ രാജാവ് മതി. തിയോൺ ഗ്രേജോയ് എഴുന്നേൽക്കുന്നു. ഞാനെന്നും നിന്റെ സഹോദരനായിരിക്കും. എല്ലാ പ്രഭുക്കന്മാരും വാളൂരുന്നു. ക്യാമ്പ് മുഴുവൻ മുഴങ്ങുന്ന ശബ്ദത്തിൽ അവർ വിളിക്കുന്നു, the king in the north. Catelyn Stark അഭിമാനത്തോടെയും ഒപ്പം ഭയത്തോടെയും തന്റെ മകനെ നോക്കുന്നു. വടക്ക് സ്വതന്ത്രമായിരിക്കുന്നു. രാത്രിയിൽ കാറ്റ്ലിൻ സ്റ്റാർക്ക് തടവിലുള്ള ജൈമെ ലാനിസ്റ്ററിനെ കാണാൻ പോകുന്നു. ജൈമെ ഒരു മരത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ജൈമെ അവളെ പരിഹസിക്കുന്നു. വിധവയാകുന്നത് നിങ്ങൾക്ക് ചേരുന്നുണ്ട്. കിടക്കയിൽ ഒറ്റയ്ക്കായപ്പോൾ എന്നെ തേടി വന്നതാണോ? കാറ്റ്ലിൻ ഒരു കല്ലെടുത്ത് അവന്റെ തലക്കടിക്കുന്നു. ചോര വരുന്നുണ്ടെങ്കിലും ജൈമെ ചിരിക്കുന്നു. ജൈമെ ചോദിച്ചു, ദൈവങ്ങൾ നീതിമാന്മാരാണെങ്കിൽ ലോകത്ത് എന്തിനാണ് ഇത്രയും അനീതി? നിങ്ങളുടെ ഭർത്താവിന്റെ തല പോയപ്പോൾ നിങ്ങളുടെ ദൈവങ്ങൾ എവിടെയായിരുന്നു? കാറ്റ്ലിൻ പറഞ്ഞു, നിന്നെപ്പോലെയുള്ള പുരുഷന്മാർ ഉള്ളതുകൊണ്ട്. ജൈമെ പറഞ്ഞു, എന്നെപ്പോലെ ആരുമില്ല, ഞാൻ മാത്രമേയുള്ളൂ. കാറ്റ്ലിൻ അവസാനം ആ ചോദ്യം ചോദിക്കുന്നു, എന്റെ മകൻ ബ്രാൻ, അവൻ എങ്ങനെയാണ് താഴേക്ക് വീണത്? ജൈമെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി സത്യം പറയുന്നു, ഞാൻ തള്ളിയിട്ടതാണ്. കാറ്റ്ലിൻ ഞെട്ടിപ്പോയി. അവൾ ചോദിച്ചു, എന്തിന്? ഒരു കൊച്ചുകുട്ടിയെ എന്തിനു കൊല്ലാൻ ശ്രമിച്ചു? ജൈമെ പറഞ്ഞു, അവൻ ചാകുമെന്ന് ഞാൻ കരുതി. കാറ്റ്ലിൻ മറുപടിയില്ലാതെ തിരിച്ചുപോകുന്നു. അവൾക്കുത്തരം കിട്ടി, പക്ഷേ അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതേസമയം സെർസി ലാനിസ്റ്റർ തന്റെ കിടപ്പുമുറിയിലാണ്. കൂടെ അവളുടെ കസിൻ ലാൻസൽ ലാനിസ്റ്ററുമുണ്ട്. ജൈമെ തടവിലായതുകൊണ്ട് സെർസി ഇപ്പോൾ ലാൻസലുമായി ബന്ധം പുലർത്തുന്നു. ജൈമി തടവിലായ കാര്യം സെർസി അറിയുന്നു. ലാൻസൽ ആവേശത്തോടെ ചോദിച്ചു, ആ കത്തിലെന്താണ്? നമ്മൾ റോബ് സ്റ്റാർക്കിനെ പിടിച്ചോ? എന്താണ് നമ്മുടെ അടുത്ത നീക്കം? സെർസി അവനെ നോക്കി പറഞ്ഞു, സംസാരം നിർത്ത്, കിടക്കയിലേക്ക് പോ. ലാനിസ്റ്റർ ക്യാമ്പിൽ ടൈവിൻ ലാനിസ്റ്റർ ആകെ അസ്വസ്ഥനാണ്. യുദ്ധം ജയിച്ചെങ്കിലും പ്രധാനപ്പെട്ടത് അവർക്ക് നഷ്ടമായി. ടൈവിൻ അലറുന്നു, അവർക്ക് എന്റെ മകനെ കിട്ടി. നമ്മുടെ സൈന്യം ചിതറിപ്പോയി. സ്റ്റാനിസും റെൻലിയും നമുക്കെതിരെ തിരിയുന്നു. ഇതിനിടയിൽ ടിരിയൻ അവിടെയിരുന്ന് വൈൻ കുടിക്കുന്നു. അച്ഛന്റെ ദേഷ്യം കണ്ട് അവൻ പേടിക്കുന്നില്ല. ടൈവിൻ എല്ലാവരെയും പുറത്താക്കി ടിരിയനോട് സംസാരിക്കുന്നു. ടൈവിൻ പറഞ്ഞു, നീ പറഞ്ഞതായിരുന്നു ശരി. നെഡ് സ്റ്റാർക്കിനെ കൊന്നത് മണ്ടത്തരമായിപ്പോയി. ജോഫ്രി നിയന്ത്രണം വിട്ടിരിക്കുന്നു. നമുക്ക് സമാധാനമുണ്ടാക്കാൻ നെഡ് സ്റ്റാർക്ക് ആവശ്യമായിരുന്നു. ഇപ്പോൾ അത് നടക്കില്ല.
ടൈവിൻ ഒരു വലിയ തീരുമാനമെടുക്കുന്നു. ടൈവിൻ പറഞ്ഞു, നീ കിങ്സ് ലാൻഡിംഗിലേക്ക് പോകണം. എന്റെ പകരക്കാരനായി. ഹാൻഡ് ഓഫ് the king ആയി നീ ഭരിക്കണം. ആ ചെക്കനെയും അമ്മയെയും നിലയ്ക്ക് നിർത്തണം. അവിടെ ആരെങ്കിലും ചതി കാണിച്ചാൽ അവരുടെ തലവെട്ടി മതിലിൽ നാട്ടണം. ടിരിയൺ അത്ഭുതപ്പെട്ടു. ടൈവിൻ പറഞ്ഞു, അതെ, നീ എന്റെ മകനാണ്. ആദ്യമായിട്ടാണ് ടൈവിൻ അങ്ങനെ പറയുന്നത്. ടൈവിൻ തുടർന്നു, പക്ഷേ ഓർക്കുക, ആ വേശ്യയെ നീ കൊണ്ടുപോകരുത്. ടിരിയൺ സമ്മതിക്കുന്നു. പക്ഷേ രാത്രി ഷേയോട് അവൻ പറയുന്നു, അച്ഛൻ നിന്നെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിന്നെ കൊണ്ടുപോകും. നീ ഇനി ഹാൻഡ് ഓഫ് the കിങ്ങിന്റെ ലേഡിയാണ്. കിങ്സ് ലാൻഡിംഗിൽ ഗ്രാൻഡ് മാസ്റ്റർ പൈസൽ തന്റെ മുറിയിൽ റോസുമായി സംസാരിക്കുന്നു. രാജാക്കന്മാരെക്കുറിച്ചും ജോഫ്രിയുടെ മഹത്വത്തെക്കുറിച്ചും അയാൾ വാചകമടിക്കുന്നു. രാജാക്കന്മാർ സങ്കീർണമാണ്. ഭ്രാന്തൻ രാജാവ് നല്ലൊരു മനുഷ്യനായിരുന്നു. റോബർട്ട് നല്ലൊരു പോരാളിയായിരുന്നു, പക്ഷേ മോശം രാജാവായിരുന്നു. ജോഫ്രി അവനൊരു മഹാനായ രാജാവാകും. റോസ് പോയി കഴിയുമ്പോൾ ഒരു അത്ഭുതം നടക്കുന്നു. അതുവരെ കൂനിക്കൂടി നടന്ന കിതച്ചുകൊണ്ടിരുന്ന ആ വയസ്സൻ പെട്ടെന്ന് നിവർന്നു നിൽക്കുന്നു. അയാൾക്ക് ക്ഷീണമില്ല, അസുഖമില്ല. അയാൾ കണ്ണാടിയിൽ നോക്കിച്ചിരിക്കുന്നു. അയാൾ ഇത്രയും നാൾ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു. പൈസൽ ഒരു തന്ത്രശാലിയാണെന്ന് ഇതിലൂടെ കാണിക്കുന്നു. സിംഹാസനമുറിയിൽ ലിറ്റിൽ ഫിംഗറും വാരീസും തമ്മിൽ വാക്കുതർക്കം നടക്കുന്നു. അവർ സിംഹാസനത്തെ നോക്കി നിൽക്കുകയാണ്. ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, ആയിരം രാജാക്കന്മാരുണ്ടായാലും അവസാനം കളി നിയന്ത്രിക്കുന്നത് നമ്മളെപ്പോലെയുള്ളവരാകും. വാരീസ് പറഞ്ഞു, നിങ്ങൾക്കവിടെ കയറിയിരിക്കാൻ മോഹമുണ്ടോ? ലിറ്റിൽ ഫിംഗർ പറഞ്ഞു, ഉണ്ട്. വാരീസ്, നിങ്ങൾ വലിയൊരു കളിക്കാരനാണ്. ലിറ്റിൽ ഫിംഗർ, നമ്മൾ രണ്ടുപേരും. അവർ പരസ്പരം ബഹുമാനത്തോടെയും എന്നാൽ ശത്രുതയോടെയും നോക്കുന്നു. കഥ ലസാറിലേക്ക് മാറുന്നു. ഡെനറീസ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്നു. എന്റെ കുഞ്ഞെവിടെ? ജോറാ മോർമണ്ട് സങ്കടത്തോടെ നിൽക്കുന്നു. ഡെനറിസ് ചോദിച്ചു, അവൻ മരിച്ചോ? മിരി മാസ് ദൂർ പറഞ്ഞു, കുട്ടി ജീവിച്ചില്ല. അതൊരു മനുഷ്യനായിരുന്നില്ല. പല്ലിയെപ്പോലെ ചിറകുകളുള്ള പുഴുവരിച്ച ഒരു വികൃതരൂപമായിരുന്നു അത്. ഞാനത് പുറത്തെടുത്തപ്പോൾ അതിന് ജീവനില്ലായിരുന്നു. ഡ്രാഗൺ രൂപത്തിലുള്ള കുഞ്ഞായിരുന്നു അത്. മന്ത്രവാദം കാരണം അത് മരിച്ചു. ഡെനറിസ് ചോദിച്ചു, എന്റെ ഡ്രോഗോ എവിടെ? എന്റെ കുഞ്ഞിന്റെ ജീവൻ കൊടുത്ത് ഞാൻ വാങ്ങിയ ജീവൻ എനിക്ക് കാണണം. അവർ പുറത്തുപോകുന്നു. ഒരു പാവയെപ്പോലെ അവൻ വെയിലത്തിരിക്കുന്നു. കണ്ണുകൾ തുറന്നിരിക്കുന്നുണ്ടെങ്കിലും അതിൽ ജീവനില്ല. മിറി മാസ് ദൂർ പറഞ്ഞു, അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. നിങ്ങൾ ചോദിച്ചത് ജീവനല്ലേ? ഡെനറിസ്, ഇതാണോ ജീവൻ? അദ്ദേഹം എപ്പോഴാണ് പഴയതുപോലെയാകുക? മിറി പരിഹസിച്ചു, സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്കസ്തമിക്കുമ്പോൾ, കടൽ വറ്റിപ്പോകുമ്പോൾ, പർവ്വതങ്ങൾ ഇലകൾ പോലെ കാറ്റിൽ പറക്കുമ്പോൾ, അപ്പോൾ അവൻ തിരിച്ചുവരും. അതായത് ഒരിക്കലും തിരിച്ചുവരില്ല. ഡെനറിസിന് ചതി മനസ്സിലായി. മിറി പറഞ്ഞു, എന്റെ ക്ഷേത്രം കത്തിച്ചപ്പോൾ, എന്റെ ജനങ്ങളെ കൊന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എന്നെ രക്ഷിച്ചെന്നാണോ കരുതുന്നത്? എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ നിനക്കുമെല്ലാം നഷ്ടപ്പെട്ടു.
കഥ കാസിൽ ബ്ലാക്കിലേക്ക് മാറുന്നു. രാത്രിയിൽ ജോൺ സ്നോ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. സാം തടയാൻ നോക്കുന്നു. നീ പോകരുത് ജോൺ, നീ പോയാൽ അവർ നിന്നെ വധിക്കും. നീ സത്യപ്രതിജ്ഞ ചെയ്തതാണ്. ജോൺ സ്നോ പറഞ്ഞു, എന്റെ അച്ഛൻ മരിച്ചു. എനിക്ക് എന്റെ ചേട്ടന്റെ കൂടെ ചേരണം. എനിക്ക് ജോഫ്രിയെ കൊല്ലണം. സാം വഴിയിൽ നിന്ന് മാറുന്നില്ല. ജോൺ കുതിരയെ ഓടിച്ച് സാമിനെ തള്ളിയിട്ടു പോകുന്നു. ജോൺ കാട്ടിലൂടെ കുതിരയോടിച്ചു പോകുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് കുതിരകളുടെ ശബ്ദം. സാമും കൂട്ടുകാരായ പൈപ്പും ഗ്രെന്നും അവനെ പിന്തുടരുന്നു. ഇരുട്ടിൽ മരക്കൊമ്പിൽ തട്ടി സാം കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴുന്നു. ജോൺ തിരിച്ചുവന്ന് അവനെ സഹായിക്കുന്നു. ജോൺ പറഞ്ഞു, നിങ്ങൾ തിരിച്ചുപോകൂ, ഞാൻ വരുന്നില്ല. ഗ്രെൻ പറഞ്ഞു, നീ പ്രതിജ്ഞ ചൊല്ലിയതാണ്. ജോൺ പറഞ്ഞു, എനിക്ക് പ്രതിജ്ഞയൊന്നും വേണ്ട. പൈപ്പ് വിട്ടില്ല. അവൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നു. Night gathers, and now my watch begins. Grenn ഏറ്റുചൊല്ലുന്നു, It shall not end until my death. സാമും കൂടുന്നു, I shall live and die at my post. ആ ഇരുണ്ട കാട്ടിൽ കൂട്ടുകാർ മൂന്നുപേരും ചേർന്ന് നൈറ്റ്സ് വാച്ചിന്റെ സത്യപ്രതിജ്ഞ ജോണിന്റെ മുഖത്ത് നോക്കി ചൊല്ലുന്നു. കൂട്ടുകാരുടെ സ്നേഹത്തിനു മുന്നിൽ ജോൺ തോൽക്കുന്നു. അവന് തന്റെ കടമ ഓർമ്മ വരുന്നു. ജോൺ സ്നോ പറഞ്ഞു, ശരി, നമുക്ക് തിരിച്ചുപോകാം. പിറ്റേന്ന് രാവിലെ ജിയോർ മോർമണ്ട് ജോണിനെ കാണുന്നു. മോർമണ്ട് പറഞ്ഞു, നിനക്ക് ഓടിപ്പോകണമല്ലേ? നിന്റെ ചേട്ടന്റെ യുദ്ധമാണോ പ്രധാനം, അതോ മരിച്ചവർക്കെതിരെയുള്ള യുദ്ധമാണോ പ്രധാനം? കാട്ടിൽ നിന്ന് ഗ്രാമങ്ങൾ അപ്രത്യക്ഷമാകുന്നു. രാത്രിയിൽ വലിയ തീ കത്തുന്നു. മരിച്ചവർ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോർമണ്ട് പ്രഖ്യാപിക്കുന്നു, ഞാൻ കാത്തിരിക്കാൻ പോകുന്നില്ല. നമ്മൾ മതിലിനപ്പുറത്തേക്ക് പോകുന്നു. ബെഞ്ചൻ സ്റ്റാർക്കിനെ കണ്ടെത്തണം. വൈറ്റ് വാക്കേഴ്സിനെ നേരിടണം. അദ്ദേഹം ചോദിച്ചു, നീ നൈറ്റ്സ് വാച്ചിന്റെ സഹോദരനാണോ, അതോ യുദ്ധം കളിക്കാൻ നടക്കുന്ന വെറുമൊരു ബാസ്റ്റാർഡാണോ? ജോൺ സ്നോ തീരുമാനിച്ചു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നു. നൈറ്റ്സ് വാച്ചിന്റെ വലിയൊരു സംഘം മതിലിനപ്പുറത്തേക്ക് യാത്ര തിരിക്കുന്നു. ജോൺ സ്നോയും ഗോസ്റ്റും കൂടെയുണ്ട്. ഡെനേറിസ് ഡ്രോഗോയുടെ അടുത്തു ചെല്ലുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് സംസാരിക്കുന്നു. ഡെനേറിസ് പറഞ്ഞു, എന്റെ സൂര്യനും നക്ഷത്രവും, തിരിച്ചുവരൂ. നീയൊരു പോരാളിയാണ്. എനിക്ക് നിന്നെ വേണം. പക്ഷേ ഡ്രോഗോ അനങ്ങുന്നില്ല. അവനെ ഇങ്ങനെ കാണാൻ അവൾക്ക് കഴിയില്ല. ഡെനേറിസ് അവനെ ചുംബിക്കുന്നു. എന്നിട്ട് ഒരു തലയിണയെടുത്ത് അവന്റെ മുഖത്ത് അമർത്തിപ്പിടിക്കുന്നു. അവൾ അവന് കരുണാമരണം, മേഴ്സിക്കിൽ നൽകുന്നു. അവന്റെ ആത്മാവിനെ അവൾ സ്വതന്ത്രമാക്കുന്നു. പിറ്റേന്ന് വലിയൊരു ചിതയൊരുക്കുന്നു. ചിതയുടെ നടുവിൽ ഡ്രോഗോയുടെ മൃതദേഹം. അതിനൊപ്പം ആ മൂന്ന് ഡ്രാഗൺ മുട്ടകളും അവൾ വയ്ക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി. ഡെനേറിസ് കൽപ്പിക്കുന്നു, മിറി മാസ് ദൂർനെ ചിതയിൽ കെട്ടിയിടൂ. മിറി പറഞ്ഞു, ഞാൻ നിലവിളിക്കില്ല. നിനക്കെന്റെ നിലവിളി കേൾക്കാൻ കഴിയില്ല. ഡെനേറിസ് പറഞ്ഞു, എനിക്ക് നിന്റെ നിലവിളി വേണ്ട, നിന്റെ ജീവൻ മതി. ഡെനേറിസ് പറയുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, ആരും നിങ്ങളെ തടയില്ല. പക്ഷേ എന്റെ കൂടെ നിൽക്കുന്നവർ എന്റെ സഹോദരങ്ങളും സഹോദരിമാരുമായിരിക്കും. ജോറ മോർമണ്ട് തടയാൻ ശ്രമിക്കുന്നു. ഖലീസി, ആ മുട്ടകൾ വിറ്റാൽ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. ആ തീയിലേക്ക് ചാടരുത്, മരിക്കരുത്. ഡെനേറിസ് പറഞ്ഞു, ഇതാണ് എനിക്ക് ചെയ്യാനുള്ളത്. അവൾ തീ കൊളുത്തുന്നു. മിറി മാസ് ദൂറിന്റെ നിലവിളി ഉയരുന്നു. തീ ആളിപ്പടരുന്നു. ഡ്രാഗൺ മുട്ടകൾ തീയിൽ കിടന്ന് തിളങ്ങുന്നു. ഡെനേറിസ് തീയിലേക്ക് നടക്കുന്നു. എല്ലാവരും ഭയന്നു നോക്കി നിൽക്കുന്നു. തീജ്വാലകൾ അവളെ വിഴുങ്ങുന്നു. രാത്രി മുഴുവൻ ആ തീ കത്തുന്നു.
നേരം വെളുക്കുന്നു. ചിത കത്തിത്തീർന്നിരിക്കുന്നു. ചാരത്തിൽ പുക ഉയരുന്നുണ്ട്. ജോറ മോർമണ്ടും ബാക്കിയുള്ളവരും മെല്ലെ അങ്ങോട്ട് ചെല്ലുന്നു. അവർ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ കഴിയാത്തതാണ്. ചാരത്തിനിടയിൽ ഡെനേരിസ് ഇരിക്കുന്നു. അവൾക്ക് പൊള്ളലേറ്റിട്ടില്ല. അവളുടെ വസ്ത്രങ്ങൾ കത്തിപ്പോയി. പക്ഷേ അവളുടെ ശരീരം പരിശുദ്ധമാണ്. അവളുടെ തോളിൽ ഒരു ചുവന്ന ഡ്രാഗൺ. മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ലോകത്തിലേക്ക് ഡ്രാഗണുകൾ തിരിച്ചു വന്നിരിക്കുന്നു. മൂന്ന് ഡ്രാഗൺ കുഞ്ഞുങ്ങളും അമ്മയെ ചേർന്നു നിൽക്കുന്നു. ജോറ മോർമണ്ട് അത്ഭുതത്തോടെ മുട്ടുകുത്തുന്നു. Blood of my blood. ബാക്കിയുള്ള ദോത്രാക്കികളും മുട്ടുകുത്തുന്നു. ചുവന്ന ഡ്രാഗൺ ചിറകുകൾ വിരിച്ച് ആകാശത്തേക്ക് നോക്കി അലറുന്നു. ആ ശബ്ദം ലോകം മുഴുവൻ കേൾക്കാൻ പോകുന്നതേയുള്ളൂ. അങ്ങനെ തീയിൽ നിന്ന് ഡ്രാഗണുകൾ ജനിച്ചിരിക്കുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. Game of Thrones ഇവിടെ അവസാനിക്കുന്നില്ല. യഥാർത്ഥ കളി ഇപ്പോൾ തുടങ്ങുന്നതേയുള്ളൂ. സുഹൃത്തുക്കളെ, ഇത്രയും നാൾ കൂടെ നിന്നതിന് നന്ദി. അടുത്ത സീസണിൽ ഇതിലും വലിയ അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഗെയിം ഓഫ് ത്രോൺസിന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank so much.